ഒരു മിഷണറി വർഷങ്ങൾക്ക് മുൻപ് ഒരു പട്ടണത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയുകയായിരുന്നു, യേശുവിനെക്കുറിച്ച് പറയുകയായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവർ യേശുവിൻ്റെ വിരോധികളായിരുന്നു, ബൈബിളിനെ അംഗീകരിക്കാത്തവരുമായിട്ടുള്ള ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ പരാതി നൽകുകയും ഈ മിഷണറിയെ പിടിച്ച് ജയിലിലാക്കുകയും ചെയ്തു. ജയിലിലേക്ക് മിഷണറി പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഗിറ്റാറും ഉണ്ടായിരുന്നു. രാത്രിയായപ്പോൾ എല്ലാവരും ഉറങ്ങിയ സമയത്ത് ഈ മിഷണറി തൻ്റെ റൂമിനകത്ത് വെച്ച് അവിടെ ഗിറ്റാർ വായിച്ച് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ഈ പാട്ട് കേട്ട് അപ്പുറവും ഇപ്പുറവുമുള്ള സെല്ലുകളിൽ കിടന്ന ചിലരൊക്കെ അതിനോടൊപ്പം കൂടെ പാടുവാൻ തുടങ്ങി. ഇതൊരു വലിയ ശല്യമായപ്പോൾ ജയിലിൻ്റെ അധികാരി വന്നു. എന്നിട്ട് ഈ മിഷണറിയോട് പറഞ്ഞു, ഈ ജയിലിലൊരു നിയമമുണ്ട്, ഇവിടെ ശബ്ദമുണ്ടാക്കാൻ പാടില്ല. മിഷണറിയുടെ കയ്യിൽ നിന്നും ഈ ഗിറ്റാർ പിടിച്ചു വാങ്ങി അദ്ദേഹം കൊണ്ടുപോയി. അടുത്ത ദിവസമായി രാത്രിയായപ്പോൾ വീണ്ടും ആ ജയിലിൽ നിന്നും ഒരു ശബ്ദം വരുന്നു. നോക്കിയപ്പോൾ ഈ മിഷണറി കൈയടിച്ച് പാടുകയാണ്. ജയിലിലെ അധികാരികളെല്ലാവരും കൂടെ കൂടി ആലോചിച്ചു, എന്ത് ചെയ്യാനായിട്ട് കഴിയും. അവരെല്ലാവരും കൂടെ ഈ മിഷണറിയെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും ചേർത്ത് വച്ച് ബന്ധിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിനകത്ത് ദൈവത്തെ സ്തുതിക്കരുത്. അന്നത്തെ ദിവസവും കടന്നുപോയി. പിറ്റേ ദിവസമായി അന്നും രാത്രിയായപ്പോൾ വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നു. എന്താണ് ആ ശബ്ദമെന്ന് അവരന്വേഷിച്ചു വന്നപ്പോൾ ഈ മിഷണറി കാലുകൾ കൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് കേട്ട് തൊട്ടടുത്തുള്ള സെല്ലുകളിലുള്ളവരൊക്കെ ചാടാനും ബഹളം വയ്ക്കുവാനും ഒക്കെ തുടങ്ങി. അതുകൊണ്ട് ജയിലിലെ അധികാരികളെല്ലാവരും കൂടെ വന്നു ഇദ്ദേഹത്തിൻ്റെ കാലുകൾ രണ്ടും ചേർത്ത് വെച്ച് ബന്ധിച്ചു. നോക്കണേ, ഗിറ്റാർ കൊണ്ടുപോയി കൈകൾ രണ്ടും കെട്ടിവെച്ചു, കാലുകളെയും ചേർത്ത് ബന്ധിച്ചു. ഇനി എന്ത് ചെയ്യാനായിട്ട് കഴിയും? അടുത്ത ദിവസമായി രാത്രിയായപ്പോൾ വീണ്ടും വലിയ ശബ്ദത്തിൽ പാട്ട് കേൾക്കുന്നു. നോക്കിയപ്പോൾ ഈ മിഷണറി ഉറക്കെ പാടി ദൈവത്തെ സ്തുതിക്കുന്നു. ജയിലിലുള്ള അധികാരികളെല്ലാവരും കൂടെ ഒരുമിച്ച് ആലോചിച്ചു, ഇനി എന്ത് ചെയ്യാനായിട്ട് കഴിയും? ആദ്യം നമ്മൾ ഇയാളുടെ ഗിറ്റാറിനെ നശിപ്പിച്ച് കളഞ്ഞു. രണ്ടാമത് നമ്മൾ അയാളുടെ കൈകളെ ബന്ധിച്ചു. മൂന്നാമത് നമ്മൾ അയാളുടെ കാലുകളെ ബന്ധിച്ചു. ഇനി അയാളുടെ വായടച്ചിട്ടും കാര്യമില്ല. കാരണം അയാളുടെ ഉള്ളിൽ ഈ ദൈവത്തോടുള്ള സ്നേഹമുള്ളതുകൊണ്ടാണ് അയാളത് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും നമുക്ക് കഴിയണം. അപ്പോൾ നമ്മൾ ആരാധിക്കാതിരിക്കുമ്പോൾ, നമ്മൾ സ്തുതിക്കാതിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മത്തായി 22:37 കർത്താവ് പറഞ്ഞിരിക്കുന്നു, യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നമ്മൾ പാടുമ്പോൾ, നമ്മൾ ആരാധിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ പാടണം. പുറമെ എന്ത് നടക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മുടെ ഹൃദയം പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നവരായിട്ട് മാറണം. രണ്ടാമതായി പൂർണ്ണ മനസ്സോടെ, എങ്ങനെയെങ്കിലും പ്രാർത്ഥിക്കണം, എങ്ങനെയെങ്കിലും ആരാധിക്കണം എന്നുള്ള മനസ്സോടെയുമല്ല, അതുപോലെ പൂർണ്ണ ആത്മാവോടുകൂടെ നമ്മുടെ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സ്തുതികൾ എല്ലാം ദൈവത്തിന് ഇഷ്ടമുള്ളതായിട്ട് മാറും. ദൈവം അതിൽ പ്രസാദിക്കും. God bless you.